പിന്നെ ഒരു പ്ലാസ്റ്റിക് എടുത്തപ്പോൾ നമ്മൾ പറഞ്ഞു ഇടാൻ പറഞ്ഞ് അന്നേരം താത്തിട്ടു.
മാറ്റാൻ പറഞ്ഞ അന്നേരം തന്നെ മാറ്റി. ഇല്ലില്ല.
നമസ്കാരം, VMpradeepmedia വീണ്ടും സ്വാഗതം. ആരംഗ പ്രജാപതി പുതുപ്പള്ളി സാധു ഒരുപാട് ആരാധകരുള്ള കൊമ്പനാണ്. പേരുപോലെ ജീവിതത്തിലും സാധു. ഒരു പ്രശ്നവും നാളിതുവരെ എഴുന്നള്ളിപ്പിൽ ഉണ്ടാക്കിയിട്ടില്ലാത്ത അപൂർവം ഗജവീരന്മാരിൽ ഒരാൾ. തലയെടുപ്പുള്ള ആസാമാനയായ സാധുവിന് ജീവിതത്തിൽ ഒരബദ്ധം പറ്റിയത് അടുത്തിടെ വലിയ വാർത്തയായിരുന്നു. കോതമംഗലം ഭൂതത്താൻകെട്ടിൽ തെലുങ്ക് സിനിമാ ഷൂട്ടിങ്ങിനിടയിൽ ഒപ്പമുണ്ടായിരുന്ന തടത്താവിള മണികണ്ഠൻ എന്ന ആന സാധുവിൻ്റെ പിന്നിൽ ഓടിച്ചിട്ട് കുത്തി. ഭയന്നുപോയ ആന ഓടി വനത്തിനുള്ളിൽ കയറി. വൈകുന്നേരം 5 മണിയോടെയായിരുന്നു സംഭവം. വനം വകുപ്പ് അധികൃതരും നാട്ടുകാരും പാപ്പാന്മാരും ചേർന്ന് തിരച്ചിൽ ആരംഭിച്ചു. ഇരുട്ടുമൂടിയതോടെ ആ ദിവസത്തെ തിരച്ചിൽ അവസാനിപ്പിച്ചു. അടുത്ത ദിവസം ആനയെ കാണാതായ തുണ്ടത്തിൽ റേഞ്ച് ഭാഗത്ത് രാവിലെ തെരച്ചിൽ തുടങ്ങി. ഫോറസ്റ്റ് വാച്ചർ ആനയുടെ കാൽപാദം നോക്കി നടത്തിയ തിരച്ചിലിൽ വനത്തിനുള്ളിൽ നിൽക്കുന്ന സാധുവിനെ കണ്ടെത്തി. പാപ്പാൻ മണിമല ബിനുച്ചേട്ടൻ വിളിച്ചപ്പോൾ തന്നെ സാധു കൂടെ പോന്നു. ഈ സംഭവം കഴിഞ്ഞ് വീണ്ടും സാധു തമിഴ്, തെലുങ്ക് ചിത്രങ്ങളിൽ അഭിനയിക്കുകയും ചെയ്തിരുന്നു. എല്ലാം നിയമപരമായ പേപ്പറുകൾ ശരിയാക്കി അനുമതിയോടുകൂടി തന്നെ ആയിരുന്നു. പുതുപ്പള്ളി പാപ്പാലപ്പറമ്പിൽ പോത്തൻ വർഗീസിൻ്റെ ഉടമസ്ഥതയിലുള്ള സാധു ആന കേരളത്തിൻ്റെ അഭിമാനം തന്നെയാണ്. കഴിഞ്ഞ ദിവസം അരീപ്പറമ്പ് ശ്രീ മഹാദേവൻ ക്ഷേത്രത്തിലെ ഉത്സവത്തിൽ പങ്കെടുപ്പിക്കുവാൻ സാധുവിനെ കൊണ്ടുവന്നിരുന്നു.
ക്ഷേത്രത്തിന് സമീപമുള്ള പുരയിടത്തിലാണ് സാധുവിനെ തളച്ചിരുന്നത്. ഈ സമയം നടന്ന ചില സംഭവങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. താങ്കൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി VMpradeepmedia subscribe ചെയ്യൂ. ഗജരാജ പ്രജാപതി പാമ്പാടി രാജൻ്റെ 200-ൽ പരം വീഡിയോകൾ ഈ ചാനലിൽ ലഭ്യമാണ്. തീറ്റ തിന്നുന്നതിനിടയിൽ സാധു സമീപമുണ്ടായിരുന്ന മിറ്റൽ നിറച്ച പ്ലാസ്റ്റിക് ചാക്ക് കണ്ടെത്തി. ആദ്യമൊന്നും അത് മൈൻഡ് ചെയ്തിരുന്നില്ല. പിന്നീട് ഒരു കൗതുകത്തിൻ്റെ പേരിൽ വലിച്ച് അടുത്തിട്ടു. ഒന്നാം പാപ്പാൻ ബിനുച്ചേട്ടൻ കാപ്പി കുടിക്കാൻ പോയിരിക്കുകയായിരുന്നു. രണ്ടാം പാപ്പാൻ സമീപത്ത് തന്നെ ഉച്ചമയക്കത്തിലും. സഹായിയായ പയ്യനോട് കാര്യങ്ങൾ പറഞ്ഞുവെങ്കിലും സാധു അത് എടുക്കില്ല എന്ന വിശ്വാസമായിരുന്നു പയ്യനുണ്ടായിരുന്നത്. വളരെ ശാന്തനായി നിന്നുകൊണ്ട് സാധു തീറ്റ തിന്നുകൊണ്ടേയിരുന്നു. എപ്പോഴോ വീണ്ടും മിറ്റൽ നിറച്ച ചാക്കിലേക്ക് ശ്രദ്ധ വഴിമാറി. പിന്നെ മെറ്റൽ നിറച്ച ചാക്കിൻ്റെ ഒരു സൈഡിൽ പിടിച്ച് മേലോട്ടുയർത്തി മെറ്റൽ കുടഞ്ഞ് ദൂരെ കളഞ്ഞു. എല്ലാവരെയും അമ്പരിപ്പിച്ചുകൊണ്ട് ചാക്ക് വായിലേക്ക് എടുത്ത് കഴിക്കാനൊരുങ്ങി. ഞങ്ങളും കാഴ്ചക്കാരിലൊരാളും ഒച്ച വെച്ചതുകൊണ്ട് മാത്രമാണ് ആ ചാക്ക് സാധു കഴിക്കാതിരുന്നത്. ഇതോടെ സഹായിയായ പാപ്പാൻ രണ്ടാം പാപ്പാനെ വിളിച്ചുണർത്തി. പാപ്പാനെത്തി സാധുവിനെ വഴക്കു പറയുകയും പിന്നീട് ചങ്ങലയിൽ നിന്നഴിച്ച് കുളിപ്പിക്കുകയും ചെയ്തു. ദൃശ്യങ്ങൾ കാണുക.
അജി.
അല്ലേ ഈ സാധു ഇവിടെ നിന്നപ്പോഴും എന്താ അവൻ ചെയ്യാൻ ശ്രമിച്ചത്?
സാധു ഇതേമാതിരി ഇടാനൊക്കെ നോക്കിയായിരുന്നു. ഇത് തിന്നാൻ നോക്കി. പിന്നെ ഒരു പ്ലാസ്റ്റിക് എടുത്തപ്പോൾ നമ്മൾ പറഞ്ഞു ഇടാൻ പറഞ്ഞ് അന്നേരം താത്തിട്ടു.
മാറ്റാൻ പറഞ്ഞ അന്നേരം തന്നെ മാറ്റി. ചാക്കെടുത്ത് വന്നല്ലേ ഇടാൻ പറഞ്ഞ അന്നേരം തന്നെ മാറ്റി.
അന്നേരം തന്നെ മാറ്റി.
ശരി, ഓക്കെ.
ഇത് തികച്ചും സാധുവിൻ്റെ ഒരു കുസൃതി മാത്രമാണ്. കൗതുകത്തിനു വേണ്ടി കരിങ്കൽ ചീളുകൾക്കിടയിൽ കിടന്ന ചാക്ക് തപ്പിയെടുത്ത് പൊട്ടിച്ചു നോക്കുകയായിരുന്നു ആന. ഇവിടെ സാധുവിനെ തളയ്ക്കുന്നതിന് മുമ്പ് പാപ്പാന്മാർക്ക് ഇങ്ങനെയൊരു ചാക്ക് കിടക്കുന്നുണ്ടെന്നുള്ള വിവരം അറിയുവാൻ സാധിക്കുമായിരുന്നില്ല. പക്ഷേ അത് കഴിക്കുവാൻ പാടില്ലാത്തതാണെന്ന് ഒച്ചയുണ്ടാക്കി നിഷേധിച്ചപ്പോൾ തന്നെ ഉപേക്ഷിച്ച സാധുവിൻ്റെ നടപടിയും പ്രശംസനീയമാണ്. പ്ലാസ്റ്റിക്കുകൾ പൊതു ഇടങ്ങളിൽ ഉപേക്ഷിക്കാൻ പാടില്ല എന്ന പാഠം നമ്മളെ ഒരിക്കൽ കൂടി ഊട്ടിയുറപ്പിക്കുന്നതാണ് ഈ സംഭവം.
കുളിപ്പിക്കുന്നതിനിടയിൽ പലവട്ടം വെള്ളം കുടിക്കാനായി സാധു തുമ്പിക്കൈ നീട്ടിയെങ്കിലും രണ്ടാം പാപ്പാൻ നൽകിയില്ല. അതിനൊരു കാരണമുണ്ട്. കുളിപ്പിക്കാൻ ഉപയോഗിച്ചിരുന്ന വെള്ളം മോട്ടോർ ഉപയോഗിച്ച് പമ്പ് ചെയ്തിരുന്നത് കുളത്തിൽ നിന്നാണ്. ആ വെള്ളത്തിൻ്റെ ശുദ്ധത എത്രയുണ്ടെന്നറിയാൻ കഴിയാത്തതിനാലാണ് വെള്ളം കൊടുക്കാതിരുന്നതത്രേ. പിന്നീട് ക്ഷേത്രത്തിനുള്ളിൽ കൊണ്ടുപോയി വയറ് നിറച്ച് വെള്ളം സാധുവിന് ഇവർ നൽകുകയും ചെയ്തു. വളരെ കരുതലോടും സ്നേഹത്തോടും കൂടിയാണ് പുതുപ്പള്ളി സാധുവിനെ പാപ്പാന്മാർ സംരക്ഷിക്കുന്നത്. പുതുപ്പള്ളി പാപ്പാലപ്പറമ്പിൽ പോത്തൻ വർഗീസിൻ്റെ ഉടമസ്ഥതയിലുള്ള പുതുപ്പള്ളി സാധു ആന കേരളത്തിൻ്റെ അഭിമാനമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യൂ. ഞങ്ങൾ നൽകുന്ന വീഡിയോകൾ മുടക്കം കൂടാതെ ലഭിക്കുവാൻ ദയവായി VMpradeepmedia subscribe ചെയ്യൂ. കുളി കഴിഞ്ഞ സാബുവിനെ പുരയിടത്തിലെ മറ്റൊരിടത്തേക്ക് തണൽ നോക്കി പാപ്പാന്മാർ തളച്ചു.
മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.